നമസ്കാരം. ഈ വർഷത്തെ ആദ്യത്തെ സൂര്യഗ്രഹണം മാർച്ച് ഇരുപത്തൊമ്പതിന് സംഭവിക്കാൻ പോവുകയാണ്. ഈ സൂര്യഗ്രഹണത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേ ദിവസം തന്നെയാണ് ശനിയുടെ മാറ്റവും സംഭവിക്കുന്നത്. അതായത് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി കുംഭത്തിൽ നിന്നും മീനത്തിലേക്ക് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. മാർച്ച് ഇരുപത്തൊമ്പതിന് സൂര്യൻ ശക്തി പ്രാപിച്ച് നിൽക്കുന്നതായിരിക്കും. സൂര്യശക്തിയാലും ശനിയുടെ ദോഷത്താലും പന്ത്രണ്ട് രാശികൾക്കും പന്ത്രണ്ട് തരത്തിലുള്ള ഫലങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. അവ എന്തെല്ലാമാണെന്നാണ് വിശദമായി നമ്മൾ ഈ വീഡിയോയിൽ കൂടി നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഓം നമഃശിവായ. ആദ്യമായിട്ട് നമ്മൾ മേടം രാശിയെക്കുറിച്ചിട്ടാണ് നോക്കാൻ പോകുന്നത്. മേടം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം. സൂര്യഗ്രഹണ ദിവസം ശനിമാറ്റത്തിലേക്ക് പ്രവേശിക്കുന്നതിനാൽ മേടം രാശിക്കാർക്ക് മാർച്ച് ഇരുപത്തൊമ്പത് അത്ര ശുഭകരമായിരിക്കുകയില്ല. ദോഷങ്ങൾ നിരവധി ഈ രാശിക്കാരെ കാത്തിരിക്കുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ ഇവരിൽ വർദ്ധിക്കാൻ സാധ്യത കാണുന്നു. സൂക്ഷിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങൾ അനവധി ഈ രാശിക്കാരെ തേടി എത്തുന്നതായിരിക്കും എന്ന് മനസ്സിലാക്കുക. പെരുമാറ്റത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടതും അനിവാര്യമാണ്. കോപം കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. ക്ഷമയോടെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് ഇടവം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളെ പറ്റിയാണ് നോക്കുന്നത്. ഇടവം രാശിയിൽ വരുന്ന കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്കാരിൽ സൂര്യശക്തിയാൽ നേട്ടങ്ങൾ അനവധി വന്നെത്തുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. കരിയറിൽ നേട്ടങ്ങൾ ധാരാളം ഉണ്ടാവുന്നതാണ്. ബിസിനസ്സിൽ ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് അവസരം ലഭിക്കുന്നതാണ്. പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനും സാധിക്കുന്നതാണ്. കടബാധ്യതകൾ തീർക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതുമാണ്. അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് മിഥുനം രാശിയെക്കുറിച്ചാണ്. മിഥുനം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്കും സൂര്യശക്തിയാൽ സൂര്യഗ്രഹണ ദിവസം നേട്ടങ്ങൾ അനവധി തേടിയെത്തുന്നതാണ്. കരിയറിൽ നേരിട്ടുകൊണ്ടിരുന്ന പല തടസ്സങ്ങളും ഇവരിൽ നിന്നും അകലുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഇവർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതാണ് ഈ സമയത്ത്. അതുപോലെ തന്നെ ദാമ്പത്യത്തിൽ സന്തോഷം കൈവരിക്കാൻ സാധിക്കുന്നതുമായിരിക്കും. മാനസിക പിരിമുറുക്കം കുറയുന്നതാണ്. ശുഭകരമായ വാർത്തകൾ കേൾക്കാൻ യോഗം ലഭിക്കുന്നതുമായിരിക്കും ഈ സമയത്ത് എന്ന് മനസ്സിലാക്കുക.
അടുത്തത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലമായിരിക്കും ലഭിക്കാൻ പോകുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ലഭിക്കുന്നതാണ്. ജോലി ലഭിക്കാൻ യോഗമുണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ജോലിയിൽ നിന്നും പലതരത്തിലുള്ള നേട്ടങ്ങൾ, അതായത് പ്രൊമോഷൻ പോലെയോ അല്ലെങ്കിൽ ശമ്പള വർധന പോലെയുള്ള പലതരത്തിലുള്ള നേട്ടങ്ങൾ ലഭിക്കുവാനും സാധ്യത കാണുന്നു. പുതിയ സംരംഭത്തെക്കുറിച്ച് ആലോചിക്കാം. പ്രശ്നപരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്നതാണ്. അതായത് നിലവിൽ നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ പരിഹാരം ലഭിക്കുന്നതാണ്. ബന്ധങ്ങൾ മെച്ചപ്പെടുന്നതാണ്. അതുപോലെ പ്രണയബന്ധം, നിങ്ങൾക്ക് നിലവിലൊരു പ്രണയബന്ധമൊക്കെ ഉണ്ടെങ്കിൽ അത് വീട്ടിൽ എല്ലാവരും അംഗീകരിച്ച് അതൊരു വിവാഹത്തിലേക്കൊക്കെ എത്തിച്ചേരാനും യോഗം ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം ആദ്യത്തെ കാൽഭാഗം. ചിങ്ങം രാശിക്കാർക്ക് കരിയറിൽ നേട്ടങ്ങൾ അനവധി സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ചെറിയ തടസ്സങ്ങൾ എല്ലാം ജീവിതത്തിൽ നിന്നും അകലുന്നതുമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് ഈ സമയത്ത് യോഗം ഉണ്ടായിരിക്കുന്നതാണ്. ഇന്നേ ദിവസം കടം നൽകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളുമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ തീർപ്പാക്കാനും സാധിക്കുന്ന ഒരു സമയമായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത് കന്നിരാശിയാണ്. കന്നിരാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിരാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഈ സമയത്ത് ലഭിക്കുക. ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് എടുത്തുചാടി നമ്മൾ ചിന്തിക്കാതെ തീരുമാനങ്ങൾ എടുക്കാതിരിക്കുക. സാമ്പത്തിക പ്രതിസന്ധി ഇവരിൽ നിന്നും തീർച്ചയായിട്ടും അകലുന്നതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ പലതരത്തിലുള്ള സൗഭാഗ്യങ്ങൾ നൽകുന്ന അനുഭവങ്ങൾ ഈ സമയത്ത് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ശനിയുടെ രാശി മാറ്റത്താൽ തുലാം രാശിക്കാരിൽ സാമ്പത്തിക പ്രതിസന്ധികൾ വർദ്ധിക്കുന്നതാണ്. പണം അമിതമായി ചെലവഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ആരോഗ്യ വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും നല്ലതാണ്. ജീവിതത്തിൽ പല പ്രതിസന്ധികളും ഈ സമയത്ത് നേരിടേണ്ടതായിട്ട് നിങ്ങൾക്ക് വന്നേക്കാം. അടുത്തതായിട്ട് നമ്മളിവിടെ നോക്കുന്നത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. സൂര്യൻ ശക്തി പ്രാപിക്കുമെങ്കിലും ശനിയുടെ രാശിമാറ്റത്താൽ വൃശ്ചികം രാശിക്കാരിൽ സാമ്പത്തിക പ്രതിസന്ധികൾ വർദ്ധിക്കാൻ സാധ്യത കാണുന്നുണ്ട്. വാക്കുകൾ വളരെ സൂക്ഷിച്ച് പ്രയോഗിക്കുക. മാനസിക വിഷമങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്നതും ശ്രദ്ധിക്കുക. പണം കടം വാങ്ങാതിരിക്കുക. അതുപോലെ തന്നെ പണം കടം കൊടുക്കാതിരിക്കാനും ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഇനി നമ്മൾ നോക്കുന്നത് ധനുരാശിയാണ്. ധനുരാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം.
ധനുരാശിക്കാർക്ക് സൂര്യഗ്രഹണത്താൽ സൂര്യശക്തിയാൽ ദോഷങ്ങൾ എല്ലാം അകലുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഈ രാശിക്കാരിൽ നിന്നും കുറെ കുറഞ്ഞു കിട്ടുന്നതാണ്. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന സംഭവങ്ങൾക്ക് സാക്ഷിയാകുന്നതായിരിക്കും. വിദ്യയിൽ ശോഭിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം ഉണ്ടായിരിക്കുന്നതുമാണ്. ഇനി നമ്മൾ അടുത്തത് ഇവിടെ നോക്കുന്നത് മകരം രാശിയാണ്. മകരം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ഈ മകരം രാശി നക്ഷത്രങ്ങൾക്ക് സൂര്യശക്തി ഇവരിൽ ഒരുപാട് പ്രതിഫലിക്കുന്ന ഒരു സമയമായിരിക്കും ഇത്. എങ്കിലും ശനി ഇവരിൽ ശക്തി പ്രാപിക്കുന്നതിനാൽ ദോഷഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാവാൻ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ പണം ശരിയായ വിധത്തിൽ സൂക്ഷിക്കുന്നതും വളരെ നല്ലതായിരിക്കും. വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശത്രുക്കൾ വർദ്ധിക്കാനൊക്കെ ഈ സമയത്ത് സാധ്യതയുള്ളതിനാൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ച് മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ട് എല്ലാ മകരം രാശി നക്ഷത്രക്കാരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് നമ്മൾ ഇവിടെ നോക്കുന്നത് കുംഭം രാശി നക്ഷത്രങ്ങളാണ്. കുംഭം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്കാരിൽ സാമ്പത്തിക പ്രതിസന്ധികൾ വർദ്ധിക്കുന്നതാണ്. സൂര്യൻ ശക്തി പ്രാപിച്ചാലും ശനിയുടെ സ്വാധീനത്താൽ കുംഭം രാശിക്കാരിൽ പ്രതിസന്ധികൾ ഒരുപാട് വർദ്ധിക്കുന്നതാണ്. വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടതായിട്ടുള്ള അവസ്ഥകൾ വന്നു ചേരാനും സാധ്യത കാണുന്നു. ഇനി ഏറ്റവും അവസാനത്തെ രാശിയായ മീനം രാശിയെ കുറിച്ചിട്ടാണ്. മീനം രാശിയിൽ വരുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനം രാശിക്കാരിൽ ശനിയുടെ രാശി മാറ്റത്താൽ ഏഴര ശനി ആരംഭിക്കുകയാണ്. അതിനാൽ ദോഷങ്ങൾ അനവധി ഇവരിൽ ഉണ്ടായിരിക്കുന്നതാണ്. സാമ്പത്തിക പ്രതിസന്ധികൾ ഇവരിൽ ഒരുപാട് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ആഗ്രഹിച്ച നേട്ടങ്ങൾ സ്വന്തമാക്കാനും ഇവർക്ക് സാധിച്ചില്ലെന്ന് വന്നേക്കാം ഈ സമയത്ത്. അതുകൊണ്ട് ഏഴര ശനിയാണ് എന്ന് മനസ്സിലാക്കി എല്ലാ മീനം രാശി നക്ഷത്രങ്ങളും, അതായത് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി, ഈ രണ്ടേകാൽ നക്ഷത്രങ്ങൾ വളരെ ശ്രദ്ധിച്ച് ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ പ്രത്യേകം ശ്രമിക്കുക. അപ്പോൾ നമ്മളിവിടെ പ്രതിപാദിച്ച പന്ത്രണ്ട് രാശികളിൽ വരുന്ന ഈ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്ക് മാർച്ച് ഇരുപത്തൊമ്പതിന് നടക്കുന്ന ശനിയുടെ മാറ്റവും ആദ്യത്തെ ഈ അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ സൂര്യഗ്രഹണവും കൊണ്ട് നടക്കുന്ന ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ പറ്റിയാണ് ഇവിടെ നമ്മൾ ഈ വീഡിയോയിൽ സംസാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഒരുപാട് ഉപകാരപ്രദമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ നമ്മൾ ഓരോ ദിവസവും ചൊല്ലുന്ന അല്ലെങ്കിൽ ജപിക്കുന്ന മന്ത്രങ്ങൾക്കും പ്രാർത്ഥനകൾക്കും നമ്മൾ കഴിക്കുന്ന വഴിപാടുകൾക്കൊക്കെ അതിന് അതിൻ്റെതായ ശക്തി തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ കഴിയുന്നത്ര ആളുകളും ക്ഷേത്ര ദർശനം പതിവാക്കാനും നാമങ്ങൾ ജപിക്കാനും ഒക്കെ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ വീഡിയോയുടെ താഴെ ഓം നമ ശിവായ എന്ന മന്ത്രം കമൻ്റായിട്ട് രേഖപ്പെടുത്തുവാൻ ശ്രമിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. ഓം നമ ശിവായ.